ജമ്മു കാശ്മീരിനെ നടുക്കിയ പഹൽഗാം ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരനും ലഷ്കറെ തൊയ്ബ ഉന്നത കമാൻഡറുമായ ഹാഷിം മൂസ എന്ന സുലൈമാൻ ഷായെ ഇന്ത്യൻ സൈന്യം വധിച്ചു. ഓപ്പറേഷൻ മഹാദേവ് എന്ന് പേരിട്ട സംയുക്ത സൈനിക നീക്കത്തിലാണ് സുലൈമാൻ ഷായെയും മറ്റു രണ്ട് ലഷ്കർ ഭീകരരെയും സൈന്യം വധിച്ചത്. ഏപ്രിൽ 22-ന് നടന്ന പഹൽഗാം ആക്രമണം നടന്ന 97-ാം ദിവസമാണ് ഈ നിർണായക സൈനിക വിജയം. ഇന്നലെ രാവിലെ 11 മണിയോടെ ശ്രീനഗർ ഹാർവാനിൽ ദച്ചിഗാം ദേശീയ പാർക്കിന് സമീപമുള്ള മുൾനാർ വനമേഖലയിൽ വെച്ചാണ് മൂന്ന് ഭീകരരെയും സൈന്യം വകവരുത്തിയത്. ലഷ്കറെ തൊയ്ബ ഭീകരരായ ജിബ്രാൻ, അലി എന്നിവരാണ് സുലൈമാൻ ഷായ്ക്കൊപ്പം കൊല്ലപ്പെട്ട മറ്റു രണ്ടുപേർ. മൂന്ന് പേരുടെയും ഫോറൻസിക് പരിശോധനയ്ക്ക് ശേഷമേ ഔദ്യോഗിക സ്ഥിരീകരണം ലഭിക്കൂവെന്ന് സൈന്യം അറിയിച്ചു. ശ്രീനഗറിലെ മഹാദേവ് കുന്നുകളുടെ താഴ്വാരത്തുള്ള ഉൾക്കാട്ടിൽ ടെന്റിനുള്ളിൽ ഉറങ്ങുകയായിരുന്നു ഭീകരർ. 24 രാഷ്ട്രീയ റൈഫിൾസ്, 4 പാരാ കമാൻഡോ സംഘം എന്നിവർ ചേർന്നാണ് ഭീകരരുടെ ഒളിത്താവളം കണ്ടെത്തി വളഞ്ഞത്. സൈന്യം വളഞ്ഞതറിഞ്ഞതോടെ ഭീകരർ ആക്രമിക്കാൻ മുതിർന്നതോടെ സേന തിരിച്ചടിക്കുകയും അവരെ വെടിവെച്ച് വീഴ്ത്തുകയുമായിരുന്നു. ഏറ്റുമുട്ടൽ നടന്ന സ്ഥലത്തുനിന്ന് വൻ ആയുധശേഖരം കണ്ടെടുത്തു. ഇതിവർ മറ്റൊരു വലിയ ആക്രമണത്തിന് പദ്ധതിയിട്ടിരുന്നുവെന്നതിന്റെ സൂചന നൽകുന്നു. ഏപ്രിൽ 22-നാണ് പഹൽഗാമിൽ ഹിന്ദു നാമധാരികളെ മാത്രം ലക്ഷ്യം വെച്ച് ഭീകരാക്രമണം നടന്നത്. ഈ ആക്രമണത്തിൽ 26 പേർക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്. ടൂറിസ്റ്റുകളെ ലക്ഷ്യം വെച്ച് നടത്തിയ ഈ ആക്രമണം ജമ്മു കാശ്മീരിൽ വലിയ ഭീതി വിതച്ചിരുന്നു. ഈ ആക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരൻ സുലൈമാൻ ഷായാണെന്ന് സുരക്ഷാ ഏജൻസികൾക്ക് വ്യക്തമായിരുന്നു. ഇയാളെക്കുറിച്ച് വിവരം നൽകുന്നവർക്ക് ജമ്മു കാശ്മീർ പോലീസ് 20 ലക്ഷം രൂപ പാരിതോഷികം പ്രഖ്യാപിച്ചിരുന്നു. വധിക്കപ്പെട്ട ഹാഷിം മൂസ അഥവാ സുലൈമാൻ ഷാ പാക് കരസേനയിലെ സ്പെഷ്യൽ സർവീസ് ഗ്രൂപ്പിലെ മുൻ പാരാ കമാൻഡോ ആയിരുന്നുവെന്ന വിവരമാണ് സുരക്ഷാ ഏജൻസികൾക്ക് ലഭിച്ചത്. യുദ്ധമുറകളിലും ചാരപ്രവർത്തനങ്ങളിലും അതീവ പ്രാവീണ്യമുള്ള ഇയാൾ പിന്നീട് ലഷ്കറെ തൊയ്ബ ഭീകര സംഘടനയിൽ ചേരുകയായിരുന്നു. പാക് സൈനിക പശ്ചാത്തലമുള്ള ഇയാളുടെ സാന്നിധ്യം പാകിസ്ഥാന്റെ ഭീകരവാദ പിന്തുണയുടെ വ്യക്തമായ തെളിവായിട്ടാണ് ഇന്ത്യൻ സൈന്യം കാണുന്നത്. കാശ്മീരിലെ ഭീകരപ്രവർത്തനങ്ങൾക്ക് പിന്നിൽ പാകിസ്ഥാന്റെ നേരിട്ടുള്ള പങ്കാളിത്തം ഇത് കൂടുതൽ വ്യക്തമാക്കുന്നു. സുലൈമാൻ ഷായെയും സംഘത്തെയും കണ്ടെത്തുന്നതിൽ ഏറ്റവും നിർണായകമായത് സാങ്കേതിക നിരീക്ഷണങ്ങളാണ്. പഹൽഗാം ആക്രമണ സമയത്ത് ഭീകരർ ഉപയോഗിച്ച സാങ്കേതിക സിഗ്നലിന് സമാനമായ ഒന്ന് ജൂലൈ ആദ്യവാരം ദച്ചിഗാം മേഖലയിൽ നിന്ന് ലഭിച്ചിരുന്നു. ഇത് ഭീകരർ ഈ മേഖലയിൽ ഒളിച്ചിരിപ്പുണ്ടെന്നതിന്റെ ആദ്യ സൂചന നൽകി. കഴിഞ്ഞ 14 ദിവസമായി സൈന്യം ഈ സിഗ്നലിന്റെ ഉറവിടം കണ്ടെത്തുന്നതിനായി സൂക്ഷ്മമായ നിരീക്ഷണം നടത്തിവരികയായിരുന്നു. 2 ദിവസം മുൻപ് ഒരു ചൈനീസ് നിർമ്മിത സാറ്റലൈറ്റ് ഫോണിൽ നിന്നുള്ള സിഗ്നൽ ലഭിച്ചതോടെ ഭീകരരുടെ കൃത്യമായ സ്ഥാനമുറപ്പിക്കാൻ സൈന്യത്തിന് സാധിച്ചു. ലഷ്കറെ ത്വയ്ബ ഭീകരർ സാധാരണയായി ഉപയോഗിക്കുന്ന തരം സാറ്റലൈറ്റ് ഫോണായിരുന്നു ഇത്. സിഗ്നൽ ഉറപ്പിച്ചതോടെ കരസേനയും CRPFും ജമ്മു കാശ്മീർ പോലീസും സംയുക്തമായി ഈ മേഖല വളയുകയായിരുന്നു. ഈ സാങ്കേതിക നിരീക്ഷണവും അതിനു പിന്നാലെ സൈന്യം നടത്തിയ അതിവേഗ നീക്കവുമാണ് ഓപ്പറേഷൻ മഹാദേവിന്റെ വിജയത്തിന് വഴിതെളിയിച്ചത്. ഓപ്പറേഷൻ മഹാദേവിന്റെ വിജയം ജമ്മു കാശ്മീരിലെ ഭീകരവാദത്തിനെതിരെയുള്ള പോരാട്ടത്തിൽ ഇന്ത്യൻ സുരക്ഷാ സേനയ്ക്ക് ലഭിച്ച വലിയ നേട്ടമാണ്. പഹൽഗാം ആക്രമണത്തിന്റെ സൂത്രധാരനെ വകവരുത്താനായത് സമാധാനം തകർക്കാൻ ശ്രമിക്കുന്നവർക്ക് ശക്തമായ താക്കീതാണ്.
ഹാഷിം മൂസയെ പോലെ പാക് സൈനിക പശ്ചാത്തലമുള്ള ഉന്നത പരിശീലനം ലഭിച്ച ഒരു ഭീകര കമാൻഡറെ വധിക്കുന്നത് ലഷ്കർ എ തൊയ്ബയുടെ കാശ്മീരിലെ പ്രവർത്തനങ്ങൾക്ക് വലിയ തിരിച്ചടിയാണ്. പാകിസ്ഥാന്റെ ഭീകരവാദത്തിനുള്ള പിന്തുണ വീണ്ടും തെളിയിക്കുന്ന ഒന്നാണ് ഹാഷിം മൂസയുടെ സൈനിക പശ്ചാത്തലം. ഇത് അന്താരാഷ്ട്ര തലത്തിൽ പാകിസ്ഥാനെതിരെയുള്ള സമ്മർദ്ദം വർദ്ധിപ്പിക്കാൻ ഇന്ത്യക്ക് സഹായകമാകും. ഭീകരർക്ക് ഒളിക്കാൻ ഇടമില്ലെന്നും എത്ര വലിയ സുരക്ഷിത താവളങ്ങളിലും സുരക്ഷാ സേനയ്ക്ക് എത്താൻ കഴിയുമെന്നുമുള്ള ശക്തമായ സന്ദേശമാണ് ഈ ഓപ്പറേഷൻ നൽകുന്നത്. അത്യാധുനിക സാങ്കേതികവിദ്യ ഉപയോഗിച്ച് ഭീകരരെ ട്രാക്ക് ചെയ്യാനും വനമേഖലയിലെ കഠിനമായ സാഹചര്യങ്ങളിൽ പോലും ഓപ്പറേഷൻ വിജയകരമായി പൂർത്തിയാക്കാനും ഇന്ത്യൻ സൈന്യത്തിന് സാധിക്കുമെന്നത് ഈ ദൗത്യം തെളിയിക്കുന്നു. പഹൽഗാം ആക്രമണത്തിന് ശേഷം പൊതുജനങ്ങളിലുണ്ടായിരുന്ന ആശങ്കകൾക്ക് ഈ വിജയം ആശ്വാസം നൽകും. സുരക്ഷാ സേനയിൽ പൊതുജനങ്ങൾക്ക് കൂടുതൽ ആത്മവിശ്വാസം വളർത്താൻ ഇത് സഹായിക്കും. കണ്ടെത്തിയ വൻ ആയുധശേഖരം സൂചിപ്പിക്കുന്നത് ഇവർ മറ്റൊരു വലിയ ഭീകരാക്രമണത്തിന് ഒരുങ്ങുകയായിരുന്നുവെന്നാണ്. ഈ ഓപ്പറേഷനിലൂടെ ഒരു വലിയ ദുരന്തം ഒഴിവാക്കാൻ കഴിഞ്ഞു. ജമ്മു കാശ്മീരിലെ സമാധാനം തകർക്കാൻ ശ്രമിക്കുന്ന ഭീകരർക്കെതിരെ ഇന്ത്യൻ സൈന്യം നടത്തുന്ന ഈ ദൃഢനിശ്ചയത്തോടെയുള്ള പോരാട്ടത്തിന്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് ഓപ്പറേഷൻ മഹാദേവ്. ഈ വിജയം തീവ്രവാദത്തിനെതിരായ പോരാട്ടത്തിൽ സുരക്ഷാ സേനയുടെ പ്രതിബദ്ധത അടിവരയിടുന്നു. കാശ്മീരിലെ ജനങ്ങൾക്ക് സമാധാനപരമായ ഒരു ഭാവി ഉറപ്പാക്കാൻ ഇന്ത്യൻ സൈന്യം തുടർന്നും കർശനമായ നടപടികൾ സ്വീകരിക്കുമെന്ന് ഈ ഓപ്പറേഷൻ ഓർമ്മിപ്പിക്കുന്നു.